ചേടാ, ഇതല്ലേ എൻ്റെ പൊട്ടത്തരം ഒക്കെ ആണ് ഉദ്ദേശിക്കുന്നത്. വേറെ പ്രത്യേകിച്ച് വലിയ കഴിവുകളൊന്നും. നമസ്കാരം, എൻ്റെ പേര് നിവേദ്യ ദിഗേഷ്. എൻ്റെ പേര് എത്ര ആൾക്കാർക്ക് അറിയുന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാനിപ്പോൾ ഇന്നൊരു വീഡിയോ ചെയ്തത്, ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് 800 സംതിങ് 900 ആവാറായിട്ടുണ്ടാവും സബ്സ്ക്രൈബേഴ്സ്. ആ ടൈമിൽ ഞാൻ പോസ്റ്റ് ഇട്ടായിരുന്നു, എനിക്ക് 1K subscribers ആയിക്കഴിഞ്ഞാൽ ഞാൻ ലൈവ് വരുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ പോസ്റ്റ് ഇട്ടപ്പോൾ തന്നെ പെട്ടെന്ന് ഞാൻ കുറേ വീഡിയോസ് ഷോർട്സ് കൂടി ചെയ്തിട്ടുണ്ടായിന്. അത് ഇട്ടപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ 1K ആയി. അപ്പോൾ അത് ആവലോടുകൂടി ഞാൻ ഈ കഴിഞ്ഞ സൺഡേ ലൈവ് വരാമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ അപ്പോഴേക്കും എനിക്ക് നല്ല ജലദോഷം വന്നു, നന്നായിട്ട് വന്നു, സൗണ്ടൊക്കെ പോയി. അപ്പോൾ എന്തായാലും എനിക്ക് ലൈവ് വരാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതിന് പോസ്റ്റ് ഇട്ടത് കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ വിചാരിക്കുമല്ലോ ഇവള് അങ്ങനെ പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ലൈവിൽ വരാഞ്ഞേന്ന്, 1K ആയിട്ടും ലൈവിൽ വരാഞ്ഞേന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇന്നിങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ലൈവിൽ വന്നിട്ട് എന്തെങ്കിലും ഇപ്പം എന്നോട് പാട്ട് പാടാനോ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് ചെയ്തു തരാൻ കഴിയില്ല, അങ്ങനെ തീരെ വയ്യ. ഒന്നാമത് ഇപ്പോൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഡോക്ടറെ കാണിക്കാൻ കഴിയില്ല, ആൻറ്റിബയോട്ടിക് ഒന്നും തന്നെ കുടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ തന്നെ എൻ്റെ കുറച്ച് ചുക്കാപ്പി അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ മരുന്നുകളിലൊക്കെ പച്ചമരുന്നുകളിലൊക്കെ ഞാൻ മുന്നോട്ട് പോകുന്നതാണ്. മോൾ ഈ കുട്ടിക്ക് ഉണ്ടായിന്, ഈ കുട്ടിയെ കാണിച്ച് അവളത് മാറി. പിന്നെ കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ പ്രത്യേകിച്ച് കാലാവസ്ഥയൊക്കെ മാറിയില്ലേ, ഇപ്പം നല്ല രാവിലെ തന്നെ നല്ല തണുപ്പൊക്കെ വന്നില്ലേ, അതുകൊണ്ടാണ് എനിക്ക് തണുപ്പ് പിടിച്ചതെന്ന് ജലദോഷം പിടിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെന്താണെന്ന് വെച്ചാൽ വീഡിയോസ് കുറച്ച് ദിവസമായി ഇടാത്ത, ആദ്യം ഇട്ട് വെച്ച ഡ്രാഫ്റ്റിലുണ്ടായതൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യുക ചെയ്തത്. പക്ഷേങ്കിൽ വീഡിയോസ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം ഞാൻ മസ്കറ്റിൽ ഉള്ള സമയത്താണ് ചാനൽ തുടങ്ങിയത്. തുടങ്ങി ഷോർട്സൊക്കെ ഇടാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ഒരു മാസം കൊണ്ട് തന്നെ 300-400 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിന്. പിന്നെ അവിടുന്ന് നാട്ടിൽ വന്നപ്പോൾ പ്രഗ്നൻ്റ് ആയപ്പോൾ എനിക്ക് ഒരുപാട് കയ്യാണ്ടൊക്കെ ഉണ്ടായിന്. സ്റ്റാർട്ടിങ് 3 മന്ത് തീരെ വയ്യ. അപ്പോൾ ആ ഒരു സമയത്തുകൊണ്ട് ഞാൻ ചാനലിൻ്റെ ഭാഗത്തേ നോക്കിയിട്ടില്ല, അവിടെ വെച്ച് അങ്ങനൊരു കാര്യമേ നോക്കിയിട്ടില്ല. പിന്നെ ഒരു ഏകദേശം ഒരു 4 മാസത്തിനൊക്കെ ശേഷം ഞാൻ വീണ്ടും വീഡിയോസ് ഇടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഒരു കാര്യമില്ല, സബ്സ്ക്രൈബേഴ്സൊന്നും കൂടുന്നില്ല.
അങ്ങനെ ഇപ്പം ഞാൻ കുറേ വീഡിയോസ് ഇട്ടിട്ടിട്ടാണ് സബ്സ്ക്രൈബേഴ്സ് കൂടിയത്. അപ്പോൾ ഇനിയും അതുപോലെ ചാനലിനെ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയായാൽ പഴയ അവസ്ഥയിൽ തന്നെ പോകുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഞാൻ വീഡിയോസ് തീരെ ചെയ്യാണ്ട് നിൽക്കൂല. മൂക്കൊക്കെ അടഞ്ഞിട്ടാണുള്ളത്. വീഡിയോസ് തീരെ ചെയ്യാണ്ട് നിൽക്കൂല. നോക്കിയിട്ടൊക്കെ ഒന്ന് രണ്ട് നോക്കിയിട്ട് ചെയ്യും. പിന്നെ എൻ്റെ ഡെലിവറി പറഞ്ഞിട്ടുള്ളത് മാർച്ച് ആദ്യത്തെ ആഴ്ച അങ്ങനെയാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, ചിലപ്പോൾ ഫെബ്രുവരിയിലോ മാർച്ചിലോ ആയിരിക്കും. ആ സമയത്തും എനിക്കിതുപോലെ തന്നെ ചിലപ്പോൾ നോക്കാൻ പറ്റിയെന്ന് വരില്ല. എന്തായാലും കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇപ്പോഴേ ഞാനങ്ങനെ ചാനലിൽ തിരിഞ്ഞു നോക്കാണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ പഴയ അവസ്ഥ തന്നെയായിരിക്കും. അതുകൊണ്ട് നോക്കിയിട്ടൊക്കെ ഞാൻ വീഡിയോ ചെയ്യും. പിന്നെ ഇതെങ്ങനെയാണ് സത്യമായിട്ടും എനിക്ക് ഈ ചാനലിനെ കുറിച്ച് എന്താ എങ്ങനെയൊന്നും ഞാൻ പഠിച്ചതൊന്നുമില്ല, അതിൻ്റെ പുറകെ ഞാൻ പോയിനില്ല. അതെൻ്റെ ഒരു വലിയ ഫോൾട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മളൊരു ചാനൽ തുടങ്ങിയാൽ ചാനൽ എന്താ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണ്ടേ, അതിൻ്റെ വളർച്ച എങ്ങനെ ഉണ്ടാവണം എന്നൊക്കെ നമ്മൾ സെർച്ച് ചെയ്തിട്ടെങ്കിലും നോക്കും. ഞാനതൊന്നും നോക്കിയില്ല, ജസ്റ്റ് ഇങ്ങനെ ഷോർട്സ് ഇട്ട് പോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് പഠിക്കണമെന്നുണ്ട്. പഠിച്ച് അതിൽ പറഞ്ഞതുപോലെയൊക്കെ ചെയ്താൽ ചിലപ്പോൾ നല്ല മാറ്റമൊക്കെ വരുമായിരിക്കും. ഞാൻ എൻ്റെ ഫാമിലിനെ കുറിച്ചിട്ട് എന്നെ കുറിച്ചിട്ടൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ ഷോർട്സൊക്കെ ചെയ്ത് പിന്നെ അബൌട്ട് മീ, എൻ്റെ ഫാമിലി, നമ്മളൊക്കെ കഴിയുന്ന ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് ചാനലിലിടാം എന്ന്, പിന്നെ പാട്ടൊക്കെ പാടിയിടാം, അങ്ങനെയൊക്കെ ആണ് ഉദ്ദേശിക്കുന്നത്. വേറെ പ്രത്യേകിച്ച് വലിയ കഴിവുകളൊന്നും എനിക്കില്ല. അപ്പം ഫാമിലി എന്ന് പറയുമ്പം, ഫാമിലിനെ കുറിച്ച് പറയുമ്പം എന്നെക്കുറിച്ച് എൻ്റെ ഹസ്ബൻഡ് കൂടെ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനത്തെ വീഡിയോസൊന്നും ഇടാത്തത്. ഹസ്ബൻഡ് വന്നിട്ടാകുമ്പം പിന്നെ ഫാമിലിനെ കുറിച്ചൊക്കെ പറഞ്ഞ് നമ്മുടെ സ്റ്റോറീസൊക്കെ പറഞ്ഞ് വീഡിയോസ് ഇടാം എന്ന് വിചാരിച്ചിട്ടാണ്. അടുത്ത വർഷം ഹസ്ബൻഡ് വരും, വന്നിട്ടാകുമ്പം ഞാൻ അങ്ങനത്തെ വീഡിയോസൊക്കെ ഇടാം കേട്ടോ. ചേടാ, ഇതല്ലേ എൻ്റെ പൊട്ടത്തരം. ലോങ് വീഡിയോ ഇടുമ്പം ലാൻഡ്സ്കേപ്പിൽ ഇടണം എന്നുള്ള കാര്യം കൂടെ ഞാൻ ചിന്തിച്ചിട്ടില്ല. ഷോർട്സ് ഇടുന്ന മാതിരി ഇട്ടെ. അപ്പം ഞാൻ വീഡിയോ ഇട്ടത് ലൈവിൻ്റെ പറഞ്ഞിട്ടാണ്. സുഖമായി കഴിഞ്ഞാൽ ലൈവിൽ ഞാനും മോളും കൂടി ഉണ്ടാവും, ലൈവിൽ വരും കേട്ടാ. അപ്പോൾ അത് കണ്ടിട്ട് ആരും വിചാരിക്കേണ്ട 1K ആയിട്ട് ലൈവ് വരുമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് പറ്റിച്ചെന്ന് വിചാരിക്കണ്ട. അതൊക്കെ സുഖമായി കഴിഞ്ഞിട്ടാകുമ്പോൾ ലൈവിൽ വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക. ഇത്രയേ ഉള്ളൂ. ബൈ.